ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? നമ്മൾ സുഖമായിട്ട് ഇരിക്കുവാണ്. ഞങ്ങൾക്ക് കണ്ടോ കുത്തി മറിയുന്നുണ്ടോ? ഞങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ടിക്കല്ല, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, പുറം വേദനയാണ് കേട്ടോ. പുറത്തിന് ഭയങ്കര വേദനയാണ്, അനങ്ങാൻ വയ്യ. പിന്നെ രാവിലെ എണീറ്റ് ഫിസിയോതെറാപ്പിക്കൊക്കെ എനിക്ക് പോയേ പറ്റുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഇന്ന് കഴിഞ്ഞാൽ തിങ്കളാഴ്ചയേ തെറാപ്പിയുള്ളൂ. അതിനു മുമ്പ് നമുക്ക് തെറാപ്പിക്കൊക്കെ പോയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഇന്നലെ തീരെ വയ്യായിരുന്നു. നമ്മൾ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ, ഷൊർണൂർ ഐക്കോൺസിൽ പോയില്ലേ. അപ്പോൾ ഇവിടുന്ന് ഒരു 130 കിലോമീറ്റർ ഉണ്ട്. അതുട്ടി ഈ കയ്യിലാട്ടോ ഇരിക്കുന്നത്. പിന്നെ ഈ ഗുസ്തിയും അല്ലേ, എല്ലാവരും കണ്ടില്ലേ, ഈ കാണുന്ന ഗുസ്തിയാണ് വണ്ടിയിലിരുന്നാലെല്ലാം. അതുകൊണ്ട് ഒളിച്ചേട്ട കളിക്കും. ഇനിയിപ്പം ഇങ്ങനെ കൈ എടുത്തോണ്ടിരുന്നിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര വേദന കേട്ടോ. രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ കഴിച്ചു. ആദൂട്ടിക്ക് ഓട്സ് കൊടുത്തു, അല്ല ഓട്സ് അല്ല, ആദൂട്ടിക്ക് ദോശ കൊടുത്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് തിരുത്തി തരണ്ടേ. ആദൂട്ടിക്ക് ദോശ കൊടുത്തു. ഞാൻ ഓട്സ് ആട്ടോ കഴിച്ചത്. ഓട്സ് കഴിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. അന്നേരം വണ്ടി വിളിച്ചപ്പോൾ കുറച്ച് താകരയാട്ടോ വരുന്നത്, കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഇരിക്കുവാണ്. തെറാപ്പിക്ക് പോയേ പറ്റുള്ളൂ. എത്ര വയ്യെങ്കിലും എന്ത് കാണിച്ചിട്ടാണെങ്കിലും നമ്മൾ തെറാപ്പിക്ക് പോയേ പറ്റുള്ളൂ. നമുക്കൊരു ദിവസം മുടക്കിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. ഇന്നലെ ഒന്നും എനിക്ക് തീരെ വയ്യായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുറം അങ്ങ് വേദന എടുത്തിട്ട് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. 6-7 വർഷമായില്ലേ എടുത്തുകൊണ്ട് നടപ്പ് തുടങ്ങിയിട്ട്. കൈമാറി എടുക്കാനും ആരും അങ്ങനെ എടുക്കുകയില്ല. പിന്നെ ആരെങ്കിലും എടുത്തേ തന്നെ എനിക്ക് ആരുടെ അടുത്ത് കൊടുക്കാൻ വിശ്വാസവും ഇല്ല കേട്ടോ. കാരണം അതുകൊണ്ട് പിപ്പിരി കളിക്കുന്നുണ്ട്, നിലത്തെങ്ങാനും പോയാലോ എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ വലിയ കാര്യമായിട്ട് ആരുടെ അടുത്തും ഞാൻ കൊടുക്കത്തുമില്ല കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ, കുറച്ച് നേരം തന്നെ എല്ലാവരും ചെറിയൊരു ഇതെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വേദനയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് നമുക്ക് വലിയ വലിയ വീഡിയോ ഒന്നും ഇല്ലാത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ കൂടെ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയ ചാനലാണ്. ഞാൻ കുക്കിംഗ് വീഡിയോയും ഒക്കെ ആയിട്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എന്നെക്കൊണ്ട് ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. വയ്യാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ചാനൽ കളയില്ല കേട്ടോ. ചാനൽ നമുക്ക് പ്രധാനമാണ്. ചാനലുള്ളതുകൊണ്ടാണ് എനിക്ക് കുറേ അമ്മമാരെ, എനിക്ക് എന്നെക്കാളും പ്രധാനമായിട്ട് ആദൂട്ടിക്ക് ഒരുപാട് അമ്മമാരെ ആദൂട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ കിട്ടിയത് കേട്ടോ. അപ്പം അതുകൊണ്ട് ചാനൽ നമ്മൾ എങ്ങനെയാലും എത്ര വയ്യെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോകും. നമ്മൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു ആദൂട്ടിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒച്ചപ്പാടാ, ഞാൻ പറയാം ഒച്ചപ്പാടായപ്പോൾ ഒരു മരുന്ന് കൊടുത്തിരുന്നു. ആ മരുന്ന് തന്നെ അതുപോലെ കൊടുത്തിട്ട് ബാക്കി മരുന്നെല്ലാം ഡോസ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാ മരുന്നും നിർത്തും കേട്ടോ. 1.5 മാസം ആകുമ്പോഴത്തേക്ക് എല്ലാ മരുന്നൊക്കെ നിർത്തും അല്ലേ മോനെ? പിന്നെ ആദുട്ടി സുന്ദരനൊക്കെ ആയോന്ന് എല്ലാവരും ഒന്ന് പറയണം. ഇച്ചിരി വഴക്കാളി സുന്ദരനാണ്, എന്നാലും ഒന്ന് പറയണം എല്ലാവരും സുന്ദരനായോന്ന് അല്ലേ? ഇങ്ങോട്ട് നോക്ക്, നേരെ ഇരുത്തട്ടെ. കഴുത്തേ അവനിപ്പോൾ അറിഞ്ഞുകൊണ്ടിടും കേട്ടോ. അറിഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് പിടിക്കട്ടെ എന്നുള്ള വിചാരത്തിൽ അതുകൊണ്ട് ഇച്ചിരി ഉടായ്പാണേ. ഇച്ചിരിയല്ല, ഇച്ചിരി നന്നായിട്ട് ഉടായ്പ കളിക്കുന്നുണ്ട്. അമ്മച്ചി പറ്റൂലാന്ന് പറഞ്ഞാലും അവൻ ഉടായ്പാ. ആ ഹാ ഞങ്ങളുടെ വിശേഷം ഇതൊക്കെയാണ്. ഹോസ്പിറ്റലിൽ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കുഴപ്പമൊന്നുമില്ല. എല്ലാവരുടെയും പ്രാർത്ഥന എല്ലാം കൊണ്ട് ആദൂട്ടിക്ക് ശരിയായി വരുന്നുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി സെൻ്ററിലും ഒത്തിരി സന്തോഷമാണ്. ഫിസിയോതെറാപ്പി സെൻ്ററിൽ നമ്മളെല്ലാവരും പോയി എല്ലാവരുമായിട്ട് ഭയങ്കര കൂട്ടാണ്, സ്നേഹമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുശുമ്പില്ല, കുന്നായ്മയില്ല, ഒന്നുമില്ല. എല്ലാവരും ഒരേപോലത്തെ അമ്മമാർ. അപ്പം ഭയങ്കര സന്തോഷമാണ് അവിടെ. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് നമ്മുടെ താഹിറ വരുവാണ്, അപ്പൂസ് വരുവാണ്. നമ്മുടെ ഇവിടുന്ന് ഒരു വീട് അപ്പുറമേ ഉള്ളൂ കേട്ടോ. ഒറ്റ വീട് അപ്പുറത്തേക്കാണ് താഹിറ വരുന്നത്. ഒരുപാട് സന്തോഷമാണ് താഹിറ വരുന്നതിന്. വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് വലിയൊരു സഹായമായിരിക്കും. ഞാൻ ആദ്യം ഇവിടെ വന്ന നാളുകളിലൊക്കെ ഉണ്ണിക്കുട്ടൻ കുഞ്ഞല്ലേ, 3-4 കൊല്ലം മുമ്പ് ഉണ്ണിക്കുട്ടൻ കുഞ്ഞാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വയ്യാതായാലും അതിപ്പോഴാണേലും അതെ കേട്ടോ, താഹിറയാണ് ആശുപത്രി കൊണ്ടുപോകുന്നതും ഒക്കെ താഹിറയാട്ടോ. കാരണം ഞാൻ ഒരു അനിയത്തി അതുപോലെയാണ് എനിക്ക് താഹിറ കേട്ടോ. അപ്പോൾ താഹിറ എന്നെ ആശുപത്രി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പോൾ താഹിറ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മളിവിടുന്ന് ഒറ്റ വീട്, ഒരു വീട് തൊട്ടപ്പുറത്ത്, ഇവിടുന്ന് വിളിച്ചാൽ തന്നെ കേൾക്കുന്ന ദൂരത്തേക്കാണ് വരുന്നത്. പിന്നിപ്പം ഞാൻ അവരുടെ വണ്ടിക്കാണ് ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നത്, താഹിറയുടെ വണ്ടിക്കൊക്കെയാണ് ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നത്. പിന്നെ ആദൂട്ടിക്ക് അപ്പൂനെ കാണുമ്പോൾ ഒരുപാട് മാറ്റം വരുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം അപ്പൂസ് എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ, അല്ലേ? അപ്പൂന് ഇഷ്ടമാ? ആ, അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ താഹിറ വരുന്നതിൽ ഒരുപാട് സന്തോഷം. വന്നു കഴിഞ്ഞ് കാണിച്ചു തരാം താഹിറ എവിടെയാന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ ആദൂട്ടി ഭയങ്കര കച്ചറയായിരുന്നു. ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞത് സത്യം തന്നെ പറഞ്ഞാണ് കേട്ടോ. ഉപ്പുമാവ് ആദൂട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ആദൂട്ടി വീഡിയോയിൽ എന്ന് പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. ആദൂട്ടിക്ക് ആ ഉപ്പുമാവ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ആ ഉപ്പുമാവ് കൊടുത്തപ്പോൾ തൊട്ട് ആദൂട്ടി അങ്ങ് വഴക്ക് തുടങ്ങിയിട്ട് ഇന്നലെ ഭയങ്കര വഴക്ക്. ഉപ്പുമാവ് പിടിച്ചു വെച്ചത് കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല. അത് ഓർത്തോർത്ത് വെച്ചിട്ട് എന്നോട് ചുമ്മാ കിടന്ന് വഴക്ക് കൂടുമായിരുന്നു ടീച്ചർക്ക്, അല്ലേ? ചുമ്മാ കിടന്ന് വഴക്ക് കൂടുമായിരുന്നു. ഇന്നലെ മൊത്തം കച്ചറയായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി, ഇനി വീട്ടിൽ ഞാൻ ഉപ്പുമാവ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കത്തില്ല. ഉപ്പുമാവ് നിരോധിച്ചു ഇവിടെ. ഈ ചെറുക്കന് ഉപ്പുമാവ് ഇഷ്ടമല്ല, ഈ കള്ളച്ചെറുക്കന് ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉപ്പുമാവ് നിർത്തി വെച്ചു. ഇനി ഉപ്പുമാവിൻ്റെ പരിപാടിയൊന്നുമില്ല. ദോശ, ഇഡ്ഡലി, അപ്പം, വീണ്ടും അപ്പം, ദോശ, ഇഡ്ഡലി.
ഇനി അതേ ഉള്ളൂ കേട്ടോ, അല്ലേ മോനെ? ആ, ഇനി അതേ ഉള്ളൂ. നിലത്ത് ചാടി ഇറങ്ങിയിട്ട് ഇരിക്കാൻ പോകുന്ന ഭാഗമാണ്. ഇപ്പോൾ 9:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു താക്കര വരുമ്പോഴത്തേക്ക് ഒരു ലോങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പോയി വരുമ്പോൾ 1 മണിയാവും, പിന്നെ വീഡിയോ എടുക്കാൻ സമയം കിട്ടത്തില്ല. നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. ലോങ് വീഡിയോ വേണം കേട്ടോ. ലൈവ് കയറിയാലും നമുക്ക് ലോങ് വീഡിയോ വേണം. ലോങ് വീഡിയോ ഉള്ളത് കൊണ്ടേ നമുക്ക് കാര്യമുള്ളൂ. വീണ്ടും ഞാൻ പറയാണ്, വലിയ വലിയ പ്രതീക്ഷകളൊന്നുമില്ലെങ്കിലും ചാനലിൽ നിന്ന് എനിക്ക് ചെറിയ ചെറിയ പ്രതീക്ഷകളുണ്ട്. മോൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മുടെ ആദൂട്ടിക്കായാലോ, ആദൂട്ടിക്ക് എന്തെങ്കിലും കാര്യത്തിനായാലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒത്തിരി കോടികളോ ലക്ഷങ്ങളോ അതൊന്നുമില്ല, തുച്ഛമായ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ തന്നെ ആദൂട്ടിയുടെ ചികിത്സയ്ക്കായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത്. പിന്നെ നാളൊരു കാലത്ത് എനിക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഒന്ന് ആദൂട്ടിക്ക് പണിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആണെങ്കിൽ ആദൂട്ടിക്ക് കയ്യിലൊക്കെ പിടിച്ച് ഇങ്ങനെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ. ഒരു അമ്മയുടെ മനസ്സല്ലേ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ. ഈ ചാനൽ തുടങ്ങിയതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയൊരു ഉദ്ദേശം അതാണ്. ആദൂട്ടീനെ ഈ ചാനൽ ആദൂട്ടിക്ക് ശരിയായി കഴിയുമ്പോൾ ഞാൻ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ആദൂട്ടിൻ്റെ ചാനലായിരിക്കും, അതാണ് Athus vlog ഇട്ടത്. അന്നേരം മാറ്റിയിട്ട് അമ്മയുടെ പേരിടുവോ? ആ, അവൻ അമ്മയുടെ പേരിടും കേട്ടോ. അന്നേരം മാറ്റിയിട്ട് അമ്മയുടെ പേരിടും, സൗമ്യ അമ്മയുടെ പേരിടും. ഫിസിയോതെറാപ്പി കണ്ടോ, കുത്തി മറിയുന്നുണ്ടോ എല്ലാവരും കണ്ടോ? നമ്മളെടുത്താൽ നിൽക്കുകയല്ല കേട്ടോ. അപ്പം ചേട്ടൻ 7 വയസ്സായതിൻ്റെ എല്ലാ കളിയും കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ചേട്ടനെ എടുത്താൽ ഇപ്പോൾ കിട്ടിയല്ല. കാണുന്നവർ പറയും കൊച്ചു അങ്ങോട്ട് തിരിയോ കൊച്ചു ഇങ്ങോട്ട് തിരിയോ എന്ന്. പക്ഷെ അങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ. ആ അല്ലേ, ഇതാണ് കേട്ടോ നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ഇല്ലാത്തതിൻ്റെ കാര്യം. അപ്പം നമ്മുടെ ചെറിയ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് വന്നാണ്. കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ കുറയട്ടെ കേട്ടോ. നല്ല നല്ല വീഡിയോയും മാളൂസും ഉണ്ണിക്കുട്ടനൊക്കെ ആയിട്ട് വരാം. പിന്നെ സ്കൂളാണ് അവധിയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അല്ലേ മോനെ? പിന്നെ ഈ ചെറുക്കനെ വീഡിയോ ആയിട്ട് ചിലപ്പോൾ ഇനി ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഇപ്പഴുള്ള ചെറുക്കനെ ഞങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ ഒന്ന് എടുത്തൊരൊറ്റ ഏറ് വെച്ച് കൊടുക്കാൻ സാധ്യതയുണ്ട്. ആ, അപ്പോൾ അതുകൊണ്ട് അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് തട്ടുമുട്ട കേൾക്കുന്നുണ്ട്, അവിടെ പെരവണിയാണ്. അപ്പോൾ വീണ്ടും തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തട്ടുമുട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷമാണ്. അപ്പുറത്തൊരു കുഞ്ഞുവാവനെ കുളിപ്പിക്കുന്നുണ്ടോ ഒച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇരുന്നിട്ടാണെങ്കിലും ഒരു വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.